അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു ചെറിയ സംശയം.
ഉം.
ഇപ്പം ഈ ഉംറക്ക് പോകുന്ന സമയത്ത് ഇഹ്റാം ചെയ്താൽ നമ്മൾ രണ്ട് തുണി ആണ് ഉപയോഗിക്കൽ, ഒന്ന് ഉടുക്കാനും ഒന്ന് പുതക്കാനും.
ഉം.
അതിന് അതിന് ഉംറ തുണി എന്ന് പറയും നമ്മൾ. ഈ ഉംറ കഴിഞ്ഞ് പോരുമ്പോൾ ആളുകളത് അവിടെ നിന്ന് തിരുമ്പി ഒക്കെ വൃത്തിയാക്കി കൊടുന്നിട്ട് ചില ആളുകൾ പറയും, ഇതെൻ്റെ കഫം പുടയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഈ ഉംറ തുണിയിൽ കഫൻ ചെയ്യണം.
അല്ലാഹ്.
അങ്ങനെ കഫം പുടയായിട്ട് എടുത്തു വെക്കും ചില ആളുകൾ. അങ്ങനെ ഈ ഉംറ തുണിയിൽ കഫൻ ചെയ്യാൻ പറ്റുമോ ഇല്ലേ?
ഉം.
ഇങ്ങനെ എന്തെങ്കിലും ഇമാമിയങ്ങളായിട്ട് നമ്മളെ ഫുഖഹ എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഇൻഷാ അള്ളാഹ് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കണം.
ഹജ്ജിനോ ഉംറക്കൊക്കെ പോയി വന്നാൽ അവിടെ ഉപയോഗിച്ച ഇഹ്റാമിൻ്റെ തുണി അത് കഫം കഫം തുണിയായിട്ട് കഫംപുടയായിട്ട് ഒരുക്കി വെക്കുക. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഹുക്കും എന്താണ് എന്നുള്ളത്. അപ്പോൾ കഫംപുട കാലേ കൂട്ടി ഒരുക്കി വെക്കുക എന്നർത്ഥം. ആദ്യം അത് ചർച്ചയിൽ വരണം. കാലേ കൂട്ടി മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ കഫംപുട എടുത്തു വെക്കുക. പല ആളുകളും ഇപ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ജനങ്ങളുടെ പ്രവർത്തനം കണ്ടാൽ ഒരു പക്ഷെ അത് സുന്നത്താണോ തോന്നിപ്പോകും. അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കണം. ഇങ്ങനെ കാലേ കൂട്ടി കേവലം വെറുതെ ഒരു കഫംപുട എടുത്തു വെക്കുക. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാക്കിക്കാർ, അനന്തരക്കാർ നമ്മൾ ഹറാമിൻ്റെ മുതലിലാണ് കഫൻ ചെയ്യുക എന്നുണ്ടെങ്കിൽ നമ്മൾ കാലേ കൂട്ടി ഒരുക്കി വെക്കേണ്ടി വരും. അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കാലേ കൂട്ടി ഇങ്ങനെ എല്ലാ ആളുകളും മരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കഫംപുട എടുത്തു വെക്കുക എന്ന് പറയുന്ന പ്രവർത്തനം അത് നല്ലതല്ല, അത് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ മൂന്നാം വാള്യം ഇതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട്. യംബഗി അല്ലാ യഉദ്ദ ലിനഫ്സിഹി കഫനൻ ഇല്ലാ ഇൻ സലിമ അനിശുബ്ഹതി. കണ്ടോ, ഒരാൾ കാലേക്കുട്ടി ഒരു ആരുമില്ലാതെ കാലേക്കുട്ടി വെറുതെ എന്താകുക, കഫംപട അയാൾക്ക് വേണ്ടി ഒരുക്കി വെക്കുക, അത് നല്ലതല്ല, അത് ഒഴിവാക്കുകയാണ് നല്ലത് എന്നുള്ളത് പറയുമ്പം അത് സുന്നത്തില്ല. ഇപ്പൊ ജനങ്ങളുടെ പ്രവർത്തനം കണ്ടാൽ അത് പ്രത്യേകം സുന്നത്താണ് തോന്നിപ്പോകും. അങ്ങനെ പ്രവർത്തനം സുന്നത്തില്ല എന്ന് തന്നെ വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായിലും പറയുന്നു. നിഹായുടെ ഒന്നാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ പേജിൽ വല യുന്തബു അൻ യുഇദ്ദ നഫ്സിഹി കഫന, ഒരാൾ ഒരാൾക്ക് വേണ്ടിയിട്ട് തന്നെ സ്വന്തം കഫംപുടയായിട്ട് ഒരുക്കി വെക്കുക, അതൊരു സുന്നത്തായൊരു കർമ്മം ഒന്നും അല്ല. അപ്പൊ സുന്നത്തായൊരു കർമ്മം അല്ല എന്ന് പറയുമ്പോൾ അത് കറാഹത്ത് വരുമോ വരൂലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു പോലത്തെ മഹത്തുക്കളൊക്കെ അത് കറാഹത്ത് തന്നെയാണ്, അങ്ങനെ വെറുതെ കാലെ കൂട്ടിയൊരു കഫംപുട ഒരുക്കി വെക്കൽ എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഇബ്നു ഖാസിമുൽ ഗസ്സി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, അവിടുത്തെ ഫത്ഹുൽ ഖരീബ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട് ഹാഷിയത്തുൽ ബാജൂരി എന്ന പേരിൽ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു. ഈ ഹാഷിയത്തുൽ ബാജൂരിയുടെ ഒന്നാം വള്യത്തിന്റെ മുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ പേജിൽ വ യുക്റഹു ഇത്തിഖാദുൽ കഫനി കണ്ടോ, കഫംപുട ഇങ്ങനെ ഒരുക്കി തയ്യാറാക്കി വെക്കൽ കറാഹത്താക്കപ്പെടും. അപ്പൊ അത് കറാഹത്താണ്, അത് കറാഹത്താണ്, നമ്മുടെ ശൈഖുന അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിലും പറയുന്നുണ്ട്. ഷെർവാനിയുടെ മൂന്നാം വള്യം ഇതിൻ്റെ അഞ്ഞൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ വഖാല ഷെയ്ഖുന, അതിനാണ് ബാജൂരി ഇമാം പറഞ്ഞത്. വ യുക്റഹു, അവിടുത്തെ ഷെയ്ഖുന ബാജൂരി ഇമാമാണ്. വ യുക്റഹു ഇത്തിഖാദുൽ കഫനി, കഫംപുട അങ്ങനെ കാലയെ കുട്ടി ഒരുക്കി വെക്കൽ അത് കറാഹത്തായൊരു പ്രവർത്തനം ആണ് എന്നുള്ളത്. അപ്പൊ പിന്നെ കാലയെക്കുട്ടി ഒരുക്കി വെക്കാം ഏത്? ഇപ്പൊ അങ്ങനെ കാലയെക്കുട്ടി സ്വഹാബത്തൊക്കെ ഒരുക്കി വെച്ചു. അതുപോലെ തന്നെ മഹാന്മാരങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തപ്പോ സ്വഹാബത്ത് അങ്ങനെ വസ്ത്രം കൊടുത്തപ്പോൾ അത് കഫം പുടയായിട്ട് ഒരുക്കി വെച്ചു, എന്നതിൽ കഫൻ ചെയ്യണമെന്ന് മുആവിയ റളിയല്ലാഹു അൻഹു പോലത്തവർ പറഞ്ഞു. ഇങ്ങനെ പല സ്വഹാബത്തിന്റെ കഥകളും മറ്റൊക്കെ കേൾക്കുന്നതല്ല. അപ്പൊ അതോ എന്നുള്ളത് ഇങ്ങനെ കാലയെക്കൂട്ടി ഈ ഒരുക്കി വെക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ അത്രയും മഹത്തുക്കളുടെ വസ്ത്രങ്ങൾ കിട്ടുകയോ അല്ലെങ്കിൽ അങ്ങനെ നൂറ് ശതമാനം ഹലാലായിട്ട് നമ്മൾ അങ്ങനെ എടുത്തു വെച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പറ്റും, അത് നല്ലതാണ് എന്ന് മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മുഗ്നിയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ ഇരുപത്തിനാലാമത്തെ പേജിൽ പറയുകയാണ്, കണ്ടോ, ഇല്ലാ അൻ യകൂന മിൻ ജിഹത്തി ഹില്ലിൻ ഔ അഥരി ദി സ്വലാഹിൻ ഫഹസനുൻ ഫഹസനുൻ. ആ മഹത്തുക്കളായ ആളുകൾ, അതാ പറഞ്ഞത് ദി സ്വലാഹ്, നല്ല മഹത്തുക്കളായ ആളുകൾ, ഔലിയാക്കന്മാരോ അങ്ങനെ കാര്യപ്പെട്ട ആളുകളൊക്കെ, അങ്ങനത്തെ ആളുകൾ അവരുപയോഗിച്ച വസ്ത്രങ്ങളൊക്കെ അല്ലെങ്കിൽ അവർ അങ്ങനെ നമുക്ക് തന്ന വസ്ത്രങ്ങൾ അത് നമ്മൾ കഫംപുടയായിട്ട് ഒരുക്കി വെക്കുകയാണെങ്കിൽ ഫഹസനുൻ, അത് നല്ലതാണ് എന്ന് മാത്രമല്ല, വഖദ് സ്വഹ അൻ ബഅദ് സ്വഹാബത്തി ഫഇലുഹു, ഇങ്ങനെ സ്വഹാബത്തൊക്കെ അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത വസ്ത്രങ്ങളൊക്കെ എത്രയോ സ്വഹാബത്ത് കഫംപുടയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കാലയെ കൂട്ടി കിട്ടണം. അങ്ങനെയാണെങ്കിലാണ് ഈ പറയുന്ന കഫംപുട ഇങ്ങനെ ഒരുക്കി വെക്കുക എന്ന് പറയുന്നത്. അതല്ലാതെ ഞാൻ എന്തായാലും മരിക്കണം, മനുഷ്യനായി കഴിഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരണമുണ്ട്, ഉറപ്പാണ്. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തരും കഫംപുടയായിട്ട് ഇങ്ങനെ ഒരുക്കി ഒരുക്കി ഇങ്ങനെ വെക്കുക. അങ്ങനെ ഒരുക്കി വെക്കണമെന്ന് ഒരുക്കി വെക്കുന്നത് കാണുമ്പോൾ തോന്നിപ്പോ ഇതൊരു സുന്നത്തായൊരു കാര്യമാണോ, അല്ലെങ്കിൽ നിർദ്ദേശം വന്നിട്ടുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരുക്കി വെക്കേണ്ടതുള്ളൂ എന്ന് തന്നെയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മഹത്തുക്കളുടെ പക്കൽ നിന്ന് കിട്ടി എന്ന് പറയുമ്പം അപ്പൊ എഹ്റാമിന്റെ ഒരു തുണി, നമ്മളിപ്പോ ഉംറക്ക് പോകുക, ഹജ്ജിന് പോകുക എന്നൊക്കെ പറയുമ്പം അവിടെ ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച തുണി, കാരണം അവിടെ അത് ഉപയോഗിക്കാൻ പറ്റൂ. നമ്മൾ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകം വേഷം മാറി ഒക്കെ മാറി നമ്മൾ. അപ്പൊ അതുകൊണ്ട് ആ വേഷത്തിലായിട്ട് ഉടുത്തതായ തുണിയും അതുപോലെ തന്നെ പുതച്ചതായിട്ടുള്ള ഒരു അതിൻ്റെ തുണിയും എടുത്തുകൊണ്ട് അതാണ് നമ്മൾ തവാഫ് ചെയ്തത്, നമ്മൾ സഅയ് ചെയ്തത്, ഇങ്ങനെ പല കർമ്മങ്ങളും ചെയ്ത്. അപ്പോൾ ഉംറ, അതുപോലെ തന്നെ ഹജ്ജ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ മഹ വലിയ കർമ്മങ്ങളൊക്കെ ചെയ്ത ആ ഒരു തുണി, അപ്പൊ അത് നമ്മൾ നാട്ടിലെത്തിയിട്ട് പിന്നെ കഫം പുടയായിട്ട് വെക്കാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ ഒരു ചോദ്യം മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പം അത് നല്ലൊരു പരിപാടിയാണ്, അങ്ങനെ എഹ്റാമിൽ ചെയ്ത ആ ഒരു തുണി കഫം പുടയായിട്ട് എടുത്തു വെക്കുക, അതൊരു നല്ലൊരു പരിപാടി തന്നെയാണ് എന്നുള്ളത് ഹംബലിമാമിനോട് ചോദിച്ചപ്പം മഹാനായ ഹംബലിമാം അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഹംബലി ഫിഖ്ഹ് വിശദീകരിച്ച കിതാബാണ് അൽ ഇഖ്നാ എന്ന കിതാബ്. അൽ ഇഖ്നാ ഇത് ഹംബലി ഫിഖ്ഹാണ്. ഇതിൽ മഹാനായ അബുന്നജ ഷർഫുദ്ദീൻ മൂസൽ ഹജാവിൽ മഖ്ദസി റളിയല്ലാഹു അൻഹു, ഒമ്പതാം നൂറ്റാണ്ടിലെ മഹാന മഹാനവറുകൾ ഇതിന്റെ ഒന്നാം വള്ളം തന്നെ നാല് വള്ളത്തിലുള്ള കിതാബാണ്. ഇതിന്റെ ഒന്നാം വള്ളത്തിന്റെ ഇരുന്നൂറ്റി ഇരുപതാമത്തെ പേജിൽ ഇങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. ഖീല ലി അഹ്മദ്, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടു, അയുസല്ലാ ഫീഹി ഔ യുഹരിം ഫീഹാണ്ടോ, ഇഹ്റാം ചെയ്തൊരു വസ്ത്രം, അതായത് എൻ്റെ ജനാ കിതാബുൽ ജനായിസിൽ അതുപോലെ തന്നെ ഈ പറയുന്ന കഫൻ ചെയ്യുന്നിടത്താണ് വിശദീകരിക്കുന്നത്. അപ്പോൾ ഒരു തുണിയിൽ ഒരാൾ ഇഹ്റാം ചെയ്ത്, അപ്പൊ ഇഹ്റാമിൽ ഉപയോഗിച്ച വസ്ത്രം സുമ്മ യഗ്സിലുഹു, പിന്നെ അത് കഴുകി, വയളഉഹു ലി കഫനിഹി, എന്നിട്ടത് കഫൻ പുടയാക്കിയിട്ട് വെച്ചു. അപ്പൊ അങ്ങനെ കഫൻ പുടയായിട്ട് വെച്ചു. അപ്പൊ ഇഹ്റാമിന്റെ തുണി കഫൻ പുടയായിട്ട് വെച്ചു. ഇങ്ങനെ ചോദിക്കപ്പെട്ടപ്പോൾ മഹാനവറുകൾ പറഞ്ഞു ഫറആഹു ഹസന, മഹാനവറുകൾ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഇഖ്ന എന്ന് പറയുന്ന ഹംബലി ഫിഖ്ഹിൽ കണ്ടു. അപ്പൊ ആയതുകൊണ്ട് തന്നെ കേവലം വെറുതെ ആകത്തുക പറയുകയാണെങ്കിൽ വെറുതെ ഒരു കാര്യവുമില്ലാതെ വെറുതെ ഈ കഫൻ പുട അങ്ങനെ ഒരുക്കി വെക്കുന്ന പരിപാടി അത് നല്ലതല്ല. അല്ലെങ്കിൽ പ്രത്യേകം എന്തായാലും ഞാൻ മരിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കടയിൽ പോയിട്ട് പ്രത്യേകം കഫൻ പുടയൊക്കെ അങ്ങനെ കിട്ടുമല്ലോ, വാങ്ങിയിട്ട് എടുത്തു വെക്കുക, ഇതിൻ്റെ കഫൻ പുടയായിട്ട് ഉപയോഗിക്കണം. അതിലൊന്നും യാതൊരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, അത് കറാഹത്താണ് എന്നുള്ളതാണ് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്, ബാജൂരി ഇമാമിനെ പോലത്തവരൊക്കെ. നേരെ മറിച്ച് ഇഹ്റാമിന്റെ തുണി അങ്ങനെ പ്രത്യേകതയായിക്കൊണ്ട് മാത്രമല്ല മഹത്തുക്കളൊക്കെ തന്നതൊക്കെ ഉപയോഗിക്കുക, പിന്നെ അതുമല്ല നൂറ് ശതമാനം ഹലാലിൻ്റെതാണ് എന്ന് ഉറപ്പുവരുത്തി ഒരാൾ അങ്ങനെ വെക്കുകയാണ്, അതിനും കുഴപ്പമില്ല എന്നും മഹത്തുക്കൾ പറഞ്ഞല്ലോ. അപ്പൊ ആ അടിസ്ഥാനത്തിലൊക്കെ പെടുത്തിയിട്ടാണ് ഇഹ്റാമിന്റെ തുണിയിൽ അത് ഒരു പ്രത്യേകത വെച്ചുകൊണ്ട് ഒരു ആരാധന ചെയ്തതും അതുപോലെ ഇഹ്റാമിന്റെ തുണി എന്നുള്ള ഹംബലി ഇമാമിനോട് അങ്ങനെ ചോദിച്ചപ്പോൾ നല്ലതാന്നൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിലാണെങ്കിൽ അതും അങ്ങനെ ഒരുക്കി വെക്കാം. അതല്ലാതെ കേവലം ഇങ്ങനെ എല്ലാവരും ഈ പറയുന്ന കഫം പുട ഒരുക്കി വെക്കുന്ന പരിപാടി അത് അത്ര നല്ലതല്ല, അത് ഒഴിവാക്കുകയാണ് വേണ്ടത് കേട്ടോ.